പത്മശ്രീ കലാമണ്ഡലം ഗോപിയെ കുന്നംകുളം പൗരാവലിയും കഥകളി ക്ലബ്ബും ചേർന്ന് ആദരിച്ചു. ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെയാണ് ഗോപിവന്ദനം എന്ന പേരിൽ ആദരണീയം സംഘടിപ്പിച്ചത്.
ഗോപിവന്ദനത്തിന്റെ ഉദ്ഘാടനം കുന്നംകുളം ബഥനി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. വി കെ ശ്രീരാമൻ അധ്യക്ഷനായി. കാലടി സംസ്കൃത സർവകലാശാല vice chancellor M V Narayanan, K C Narayanan, K B Raj Anand, father Yakub, Kanippayyur Krishnan Namboodiripad, P G Jayaprakash എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം ഉണ്ണികൃഷ്ണൻ, കെ ബി രാജ് ആനന്ദ്, പീശപ്പിള്ളി രാജീവൻ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച സോദാഹരണ പ്രഭാഷണം, കലാമണ്ഡലം ഗോപിയുടെ രംഗഭാഷ അരങ്ങേറി. വൈകിട്ട് നടന്ന ആദരണീയ സമ്മേളനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. കഥകളിക്ക് പുറമെ കേരളത്തിന്റെ കലാലോകത്ത് ഏറ്റവും തലപ്പൊക്കമുള്ള ആചാര്യനാണ് ഗോപിയാശാൻ. സാത്വിക ശോഭ തിരളുന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുന്നതിൽ ലോക അവബോധവും ജീവിത അവബോധവും ഉൾക്കൊള്ളുന്ന സമീപന ശൈലിയാണ് ഗോപിയാശാനുള്ളതെന്നും മന്ത്രി ആർ ബിന്ദു പറഞ്ഞു.
സാത്വിക ശോഭ തിരളുന്ന കഥാപാത്രങ്ങൾ എത്ര മനോഹരമായിട്ടാണ് വേദിയിൽ ആവിഷ്കരിക്കപ്പെടുന്നത് എന്നുള്ളത്. കഥകളിയുടെ മാത്രമല്ല, കേരളത്തിന്റെ കലാലോകത്ത് തന്നെ ഏറ്റവും തലപ്പൊക്കമുള്ള ആചാര്യനാണ് ഗോപിയാശാൻ. അരനൂറ്റാണ്ടിലേറെ കാലം താൻ വ്യാപരിക്കുന്ന മേഖലയിൽ ഒന്നാമതായി നിലനിൽക്കുക എന്നുള്ള ആ മഹാഭാഗ്യം, അത് വളരെ ദുർലഭമായിട്ടുള്ള ഒരു ഭാഗ്യം തന്നെയാണ്. ആശാന് അത്തരത്തിലുള്ള ഒരു മഹാസൗഭാഗ്യമാണ് സിദ്ധിച്ചിട്ടുള്ളത്.
A C Moideen M L A അധ്യക്ഷനായി. ഡോക്ടർ എം വി നാരായണൻ ആമുഖ പ്രഭാഷണം നടത്തി. എസ് സി എസ് ടി സംസ്ഥാന കമ്മീഷൻ അംഗം T K Vasu, V K Sreeraman, നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ടി കെ അച്യുതൻ, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം ഗോപി രചിച്ച പൂതനമോക്ഷം എന്ന കവിതയുടെ നൃത്താവിഷ്കാരം, മോഹിനിയാട്ടവും ശേഷം സുഭദ്രാഹരണം മാലയിടൽ കഥകളിയും അരങ്ങേറി. C C T V news, Kunnamkulam.